റിയാലിറ്റി ഷോയിലൂടെ നിരവധി ആരാധകരെ നേടിയെടുത്ത ഡോക്ടർ റോബിന്റെയും ഫാഷൻ ഡിസൈനറും അഭിനേത്രിയുമായ ആരതി പൊടിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വളരെയധികം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. മാത്രമല്ല, പതിനാല് ദിവസം നീണ്ടുനിന്ന റിസപ്ഷനും പരിപാടികളൊക്കെ ആയിട്ട് വളരെയധികം തിരക്കിലായിരുന്നു ഡോക്ടർ റോബിനും ആരതിയും. ഗുരുവായൂർ വെച്ചാണ് വിവാഹം നടന്നതെങ്കിലും പിന്നീട് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് അതിന്റെ ആഘോഷങ്ങളും നടന്നിരുന്നു. വിവാഹത്തിന് ശേഷം ഇരുവരും രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണിനായി യാത്ര തിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇരുപത്തിയേഴിലധികം രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മധുവിധു. മാസങ്ങൾ ഇടവിട്ടുള്ള ഈ മധുവിന്റെ ആദ്യത്തെ യാത്ര ഇരുപത്താറാം തീയതി, അതായത് ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരും വിമാനത്താവളത്തിൽ വെച്ച് എടുക്കുന്ന ചിത്രങ്ങളും വൈറലാണ്. അസർബൈജാനിലേക്കാണ് ആദ്യത്തെ യാത്ര.